അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന RSI 60 എന്ന് പറയുന്ന ഈ ഒരു സ്ട്രാറ്റജി ശരിക്കും പറഞ്ഞാൽ നമുക്ക് swing trading ഒട്ടും ലോസ് ഇല്ലാതെ, ലോസ് മാക്സിമം കുറച്ചുകൊണ്ട് ഒരു 70 to 75% വരെ ആക്യുറസി ഉള്ള സ്ട്രാറ്റജിയാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണണം. അതുപോലെ തന്നെ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ബുക്കിൽ എഴുതി വെച്ച് പഠിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ്. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോബബിലിറ്റി ഉണ്ട്. കാരണം നല്ല വിന്നിങ് റേറ്റ് ഉള്ള സ്ട്രാറ്റജിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അപ് ട്രെൻഡിലേക്ക് കയറി വരുന്ന സ്റ്റോക്കുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആ മൊമെന്റത്തിലേക്ക് വരുമ്പോൾ ആ മൊമെന്റം തുടക്കത്തിലേക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഞാനിന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അഡ്വാൻസ്ഡ്, വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഈ ഒരു RSI strategy നമുക്ക് പഠിക്കാം. അതിൻ്റെ അകത്ത് ഞാൻ വോളിയം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, മൊമെന്റം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പ്രൈസ് ആക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസിൻ്റെ അപ് ട്രെൻഡിലേക്ക് കയറി വരുമ്പോൾ തന്നെ പിടിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മൊത്തമായിട്ട് കാണാൻ, ഞാൻ വീണ്ടും പറയുന്നത് മൊത്തമായിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടല്ലേ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ കുറച്ച് വർക്കായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തിരക്കായതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഈ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ലോസ് മാക്സിമം കുറച്ചുകൊണ്ട് നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ലോസ് മാക്സിമം കുറയ്ക്കുക, ലോസ് വളരെയധികം ലോസ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലോസ് മാക്സിമം കുറച്ചുകൊണ്ട് എങ്ങനെ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മൊമെൻറ്റമുള്ള സ്റ്റോക്കുകൾ ഷോർട്ട് ടൈമിലേക്ക് നല്ല റിട്ടേൺ തരുന്ന സ്റ്റോക്കുകൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളത് അഡ്വാൻസ് ആയിട്ടുള്ള ഒരു RSI വെച്ചുള്ളൊരു സ്ട്രാറ്റജിയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പഴയ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടവർക്കറിയാം ഞാനൊരു RSI 60 എന്ന് പറയുന്ന സ്ട്രാറ്റജി ഇട്ടിട്ടുണ്ട്. ആ സ്ട്രാറ്റജിനേക്കാളും മോർ പവർഫുൾ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ മാത്രമല്ല, ഇതെൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബിഗ് സീക്രട്ട്, അതായത് ഞാൻ യൂസ് ചെയ്യുന്നൊരു അടിപൊളി സ്ട്രാറ്റജി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നഷ്ടമുണ്ടാക്കുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം വീഡിയോ കാണുമ്പോൾ പേനയും പേപ്പറും എടുത്ത് മുന്നിൽ വയ്ക്കുക. അതുപോലെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്നുകൂടി എന്ത് ചെയ്യുക, റിവേഴ്സ് ചെയ്ത് ഒന്നുകൂടി കണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്ട്രാറ്റജി എന്താണെന്ന് പഠിക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു അഡ്വാൻസ്ഡ് RSI ആണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള RSI strategy use ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ടൂളുകൾ വേണം. RSIയിൽ തന്നെയുള്ള മൾട്ടി ടൈം ഫ്രെയിം അനാലിസിസ് നമ്മൾ നടത്തണം.
അപ്പോൾ RSI നമ്മൾ യൂസ് ചെയ്യുന്നത് ഡെയിലി ടൈം ഫ്രെയിമിൽ RSIയുടെ വാല്യൂ നമുക്ക് വേണ്ടത് എന്താണ്? ഗ്രേറ്റർ ദാൻ 50 ആണ് നമുക്കിത് വേണ്ടത്, ഗ്രേറ്റർ ദാൻ 50. അതുപോലെ RSI weekly RSI നമുക്ക് എത്ര വേണം? ഗ്രേറ്റർ ദാൻ 70 ആയിരിക്കണം. അതുപോലെ RSI monthly RSI greater than 70 ആയിരിക്കണം. അതുപോലെ പ്രൈസ്, നമ്മളെപ്പോഴും പ്രൈസാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. കാരണം പ്രൈസിനെ ഡിപ്പെൻഡ് ചെയ്താണ് RSIയും സ്റ്റൊക്കാസ്റ്റിക്കും അല്ലെങ്കിൽ SMA-യും അതുപോലെ തന്നെ WMA ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രൈസ് എപ്പോഴും എവിടെയായിരിക്കണം? എബവ് 60 EMA ആയിരിക്കണം. എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് 60യുടെ എബവ് ആയിരിക്കണം എന്താ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൊമെൻറ്റം ഒട്ടും വിട്ട് കളയാതെ നമ്മൾ എന്ത് ചെയ്യുന്നത്, മൊമെൻറ്റത്തിലാണ് നമ്മൾ സ്റ്റോക്കിൻ്റെ മൊമെൻറ്റത്തിൽ തന്നെ കയറി പിടിച്ചാലേ എന്ത് പറ്റുള്ളൂ, നല്ല രീതിയിലുള്ള റിട്ടേൺ നമുക്ക് ഷോർട്ട് ടൈമിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റോക്കിൻ്റെ പ്രൈസ് എന്ത് ചെയ്യണം, 52 വീക്ക് ഹൈഡ് നിയർ ആയിരിക്കണം. നിയർ എന്ന് പറഞ്ഞാൽ എത്ര പേഴ്സൻ്റ് ആയിരിക്കണം എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം, ചാർട്ടിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ആ പേഴ്സൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതുപോലെ തന്നെ സ്റ്റോക്കിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം എന്താണ്? വോളിയം. വോളിയം എന്ന് പറഞ്ഞൊരു സംഭവത്തെ വിട്ട് കളിക്കാൻ നമുക്ക് പറ്റത്തേയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, സ്റ്റോക്കിൻ്റെ ഡെയിലി വോളിയം 50% ഗ്രേറ്റ് ആയിരിക്കണം. ഡെയിലി ഒരു സ്റ്റോക്കിൽ ഇന്ന് ക്ലോസ് ചെയ്യണ സമയത്ത് സ്റ്റോക്കിൻ്റെ വോളിയം എന്ന് പറയുന്നത് എത്രയായിരിക്കണം? 50%, ഗ്രേറ്റർ ദാൻ 50%. കഴിഞ്ഞ ദിവസത്തെ ക്ലോസ് ചെയ്ത വോളിയത്തിനേക്കാളും ഒരു 50% ഗ്രേറ്റർ ദാൻ വോളിയം എന്ത് വേണം ഇന്നത്തെ ക്ലോസിങ്ങിൽ നമുക്ക് കിട്ടണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് വെച്ച് ഇത് എഴുതി വയ്ക്കുക. കാരണം അത്ര അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിങ്ങിൽ ഒട്ടും തന്നെ ലോസ് ഇല്ലാതെ ഒരു 70 to 80% accuracy generate ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ ഈ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഞാൻ നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾ, സ്റ്റോക്ക് ട്രേഡിങ്ങിന് അധികം തന്നെ നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്വാൻസ്ഡ് സ്ട്രാറ്റജി, ഞാൻ യൂസ് ചെയ്യുന്നൊരു സ്ട്രാറ്റജിയാണ് ഈ പറഞ്ഞ RSI 60, RSI 50 advanced strategy എന്നാണ് ഞാൻ ഇതിനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ക്രീനർ നമുക്ക് ഡെവലപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാനധികം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആണെന്നവർക്കറിയാം, ഞാനധികം ചാർട്ടിങ് സ്ക്രീനറൊന്നും യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ബ്രോക്കർ സ്ക്രീനർ വളരെ കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന മെയിൻ സ്ക്രീനർ ഏതാണ്? ട്രേഡിംഗ് വ്യൂവിലെ സ്ക്രീനറാണ്. മനസ്സിലായില്ല? അപ്പോൾ ട്രേഡിംഗ് വ്യൂ സ്ക്രീനറിലാകുമ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡിംഗ് വ്യൂവിൻ്റെ സ്ക്രീനറിലേക്ക് പോകാം, സ്ക്രീനർ സെക്ഷനിൽ വരാം. അപ്പോൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ സ്ക്രീനർ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇതിനകത്തേക്ക് ഓരോ പാരാമീറ്റേഴ്സായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആഡ് ചെയ്ത് കൊടുക്കണം. ഈ കാര്യങ്ങൾ ആഡ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മൊമെൻ്റുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അഡ്വാൻസ്ഡ് ഈ സ്ക്രീനർ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ചാർട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ഓരോരോ സ്റ്റോക്കുകളായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ ട്രേഡ് ചെയ്ത് ലോസ് ഉണ്ടാക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം, മാക്സിമം അങ്ങനെയുള്ള കമ്മ്യൂണിറ്റികളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാം. Okay fine. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, RSI എടുക്കാം. ആദ്യം RSI relative strength index എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ RSI ഇവിടെ വരും. ഈ RSI നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ആഡ് കൊടുക്കുക.
പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, മാനുവൽ സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്യുക. മാനുവൽ സെറ്റപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, RSI ഇത് ഡെയിലി RSI ആണ്. നിങ്ങളിത് എന്ത് ചെയ്യുക, മന്ത്ലിയിലേക്ക് മാറ്റുക. മന്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് 70 എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്തു, മന്ത്ലി RSI 70 ഉള്ള സ്റ്റോക്കുകൾ മാത്രം നമ്മളിരിക്കുന്നത്. ഏകദേശം 311 സ്റ്റോക്കുകളാണ് മന്ത്ലി RSI 70-ൽ നിൽക്കുന്നത്. അതായത് അത്രയും ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്ന സ്റ്റോക്കുകൾ. ഏറ്റവും ഹയർ ടൈം ഫ്രെയിം നമ്മൾ വിലയിരുത്തുന്ന ടൈം ഫ്രെയിമാണ് മന്ത്ലി എന്ന് പറയുന്നത്. മന്ത്ലി ടൈം ഫ്രെയിമിൽ RSI 60 70 ആയിരിക്കണം, സോറി 70 ആയിരിക്കണം. RSI ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, വീക്കിലിയിലേക്ക് കിടക്കണം. ഇവിടെ വീക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക, ആഡ് ഫിൽറ്റർ കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, മാനുവൽ സെറ്റപ്പ് ക്ലിക്ക് ചെയ്യുക. അത് എത്രയാണ്, 70 ആയിരിക്കണം. സ്റ്റോക്കിൻ്റെ എത്രയും 168 ചുരുങ്ങി കേട്ടോ. നിങ്ങളിവിടെ 311 ഒറ്റ ജമ്പാണ് 168-ലേക്ക്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും RSI click ചെയ്യുക. നമ്മൾ മൂന്നാമത്തെ RSIയിൽ ക്ലിക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, അത് ഡെയിലി RSI ആയിരിക്കണം കേട്ടോ. ഇവിടെ നമ്മൾ കണ്ടോ ഡെയിലി RSI ആണ് ഇവിടെ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അത് എത്രയായിരിക്കണം, 50 ആയിരിക്കണം. നമ്മുടെ മാനദണ്ഡങ്ങൾ നമ്മൾ പറഞ്ഞ എത്രയാണ്, 50 ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ 3 RSI ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു. RSI monthly 70 above, RSI weekly 70 above, RSI 50, RSI daily എത്രയാണ്, 50 എബോവ്. ഈ 3 RSIകൾ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. അടുത്ത നമ്മുടെ പാരാമീറ്റർ എന്താണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, പ്രൈസ് എബോവ് 60. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പ്രൈസ് എന്ന് കൊടുക്കുക. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൈസ് എന്ന് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക, മാനുവൽ സെറ്റപ്പിൽ വരിക, ഇവിടെ 60 എന്ന് കൊടുക്കുക. കണ്ടേ, ഇപ്പോൾ ഇവിടെ പ്രൈസ് എബോവ് 60 വന്നു. കാണാം, പ്രൈസ് എബോവ് 60 വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ഈ പ്രൈസ് എബോവ് 60 എന്നുള്ള മാറ്റി നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ തന്നെ കൊടുത്താലും മതി. പ്രൈസ് എന്ന് മാക്സിമം ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എബോവ് 50 EMA 60 EMA കേട്ടോ, 50 60. ഇവിടെ ഞാൻ 50 എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് 60 50 ആക്കാം കേട്ടോ. 50 എന്ന് കൊടുത്താൽ മതി. കാരണം കുറച്ചുകൂടി മൊമെൻറ്റുള്ള സ്റ്റോക്കുകൾ വേണമെങ്കിൽ 50 EMA നോക്കിയാൽ മതി. 50 EMA വരുമ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് പറഞ്ഞോട് കുറഞ്ഞു. ഞാനിവിടെ 60 ആണ് എഴുതിയിരുന്നത്. നിങ്ങൾക്ക് 60 കൊടുക്കാം, 50 കൊടുക്കാം, രണ്ടും കൊടുക്കാം കേട്ടോ. രണ്ടും കൊടുത്താൽ ഗുണം എന്ന് പറഞ്ഞാൽ ഡെയിലി RSI 50 വരുമ്പോൾ പ്രൈസ് 50 EMAയുടെ മുകളിലേക്ക് കയറും. അപ്പോൾ നല്ല മൊമെൻറ്റത്തിൽ കിട്ടും. 60 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക്. അപ്പോൾ രണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞാൽ 60 ആണ് ഇവിടെ എഴുതിയിരുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 50 EMAയുടെ മുകളിലേക്ക് പ്രൈസ് ക്ലോസ് ചെയ്തതും കൊടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് രീതിയിലും കൊടുക്കാം. അത് ഇൻബിൽഡായിട്ട് നമുക്ക് അതിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, price greater than 50 EMA, price 50 EMAയുടെ മുകളിലുള്ള പ്രൈസ്, അതായത് മീഡിയം ട്രെൻഡിലേക്ക് കയറി വരുന്ന സ്റ്റോക്കുകൾ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത മാനദണ്ഡം ഏതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, Stock near 52 week high. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 52 വീക്ക് ഹൈ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സ്റ്റോക്ക് ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും സ്റ്റോക്ക് ഏറ്റവും ലോയിലേക്ക് പോയിട്ട് പിന്നെ 52 വീക്ക് ഹൈയുടെ അടുത്തേക്ക് വരുന്ന ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. മൊമെൻറ്റത്തിലുള്ള സ്റ്റോക്കുകളെ മൊമെൻറ്റ് ഒട്ടും ചോർന്നു പോകാതെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 52 വീക്ക് ഹൈ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഹൈ എന്ന് കൊടുക്കുക. ഈ ഹൈ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, 1 ഡേ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പേഴ്സൻറ്റ് കൊടുക്കുക. ഇവിടെ ഒരു 0 to 10% greater than 0 to 10% ഇവിടെ എന്ത് ചെയ്യുക, പ്രൈസ് എന്ന് കൊടുക്കുക. കേട്ടോ, വീഡിയോ മനസ്സിലാക്കാത്ത ആൾക്കാർ വളരെയധികം വീണ്ടും വീണ്ടും എടുത്ത് കാണാം. ഇവിടെ ഹൈ, ഈ ഹൈ പ്രൈസ് എന്ന് പറയുന്നത് നമ്മളെന്താണ്, വൺ ഡേ ആണ് കൊടുത്തിരിക്കുന്നത്. അത് എന്ത് ചെയ്യുക, നേരെ ഷിഫ്റ്റ് ചെയ്ത് 52 വീക്കിലേക്ക് ആക്കാം. കണ്ടോ, അപ്പോൾ 135 സ്റ്റോക്കുകളാണ് നമ്മുടെ ഇതിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, വോളിയം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, വോളിയം കൊടുക്കണം. വോളിയം പേഴ്സൻറ്റ് ക്ലിക്ക് ചെയ്യുക, ആഡ് കൊടുക്കുക. വോളിയം പേഴ്സൻറ്റ് എന്ത് ചെയ്യുക, ഒരു 50% അല്ലെങ്കിൽ 50% എബവ് വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ മാത്രം നമുക്കിത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ എത്ര സ്റ്റോക്കുകൾ വന്നു, 48 സ്റ്റോക്കുകളാണ് അതിൽ വന്നിരിക്കുന്നത്. കണ്ടോ, 48 സ്റ്റോക്കുകളായിട്ട് ഇത് ചുരുങ്ങി. കണ്ടോ, ഇപ്പോൾ എന്തൊക്കെ നമ്മൾ കൊടുത്തു ഒന്നിട്ട് പറയാം. Monthly RSI above 70, RSI weekly above 70, RSI daily above 50. Price close ചെയ്തിരിക്കുന്നത് എവിടെയാണ്, EMA 50യുടെ മുകളിൽ. അതുപോലെ തന്നെ 52 വീക്ക് ഹൈഡ് അവിടെ നിന്ന് 0 to 10% അകലെ മാത്രമുള്ള സ്റ്റോക്കുകൾ മാത്രമേ ഇതിൽ വരിക. വോളിയം ഒരു 50% ഗ്രേറ്റർ ദാൻ വോളിയം 50% എബവ് ഉള്ള സ്റ്റോക്കുകൾ മാത്രം വരിക ഇതിനകത്തേക്ക്. ഓക്കെ അല്ലേ, ഇത്ര നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്ക്രീനർ ജസ്റ്റ് സേവ് ചെയ്യുക കേട്ടോ. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനർ ഇവിടെ സേവ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളൊരു നല്ല പേര് കൊടുക്കുക ഈ സ്ക്രീനറിന്. എന്ത് ചെയ്യുക, RSI advanced strategy screener ഇത് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനർ സേവ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്രയോ സ്റ്റോക്കുകളിൽ വന്നിട്ടുണ്ട്, ഇത്രയോ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു സേഫ് ട്രേഡറാണ്. നമുക്ക് എപ്പോഴും വേണ്ടത് ഫണ്ടമെന്റലി നല്ല ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്കുകളാണ് വേണ്ടത്. അതിൽ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ ആഡ് ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്ത് ഇൻഡെക്സും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇൻഡെക്സ് കൊടുക്കുക, ഈ ഇൻഡെക്സ് ക്ലിക്ക് ചെയ്യുക. ഈ ഇൻഡെക്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിഫ്റ്റി 500 മാത്രം കൊടുക്കുക. കണ്ടോ, നിഫ്റ്റി 500 മാത്രം കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു, 4 സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിഫ്റ്റി 200 അല്ലെങ്കിൽ സ്മോൾ ക്യാപ് സ്റ്റോക്കുകൾ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിഫ്റ്റി സ്മോൾ ക്യാപ് സ്റ്റോക്കുകളുടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിഫ്റ്റി സ്മോൾ ക്യാപ്പിലുള്ള ചില സ്റ്റോക്കുകൾ വരും. നിഫ്റ്റി 100-ലുള്ള സ്റ്റോക്കുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാം. അങ്ങനെ കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡിപ്പെൻഡ്സ് ഓൺ യു, നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. ഞാൻ കൊടുക്കുന്നത് മാക്സിമം നിഫ്റ്റി 500 ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിഫ്റ്റി ഈ കമ്മോഡിറ്റീസ് മാറ്റിക്കോളൂ. നിഫ്റ്റി മൈക്രോ ക്യാപ്പ് 250 കൊടുക്കാം, നിഫ്റ്റി സ്മോൾ ക്യാപ്പ് 50 കൊടുക്കാം, നിഫ്റ്റി 100 കൊടുക്കാം, വേണമെങ്കിൽ നിഫ്റ്റി 200 കൊടുക്കാം. നിഫ്റ്റി 200-ലുള്ള സ്റ്റോക്കുകൾ മാത്രം കൊടുക്കാം. നിഫ്റ്റി ഇവിടെ ഉണ്ട് 200, ഇവിടെ 200, നിഫ്റ്റി 200 കൊടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. കണ്ടോ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോൾ എത്ര സ്റ്റോക്കുകൾ വന്നു, വേറെ 5 സ്റ്റോക്കുകൾ മാത്രമേ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. കണ്ടോ, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഈ ഒരു പാരാമീറ്റേഴ്സ് നമ്മുടെ ഈ സ്ക്രീനിൽ ഇല്ല. ഈ പറഞ്ഞ കാര്യം ഓപ്ഷണലാണ്. കണ്ടോ, ഈ ഒരു ഇൻഡെക്സ് കൊടുക്കുന്നത് ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാ സ്റ്റോക്കുകളും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ സെലക്ട് ഓൾ കൊടുത്താൽ എല്ലാ സ്റ്റോക്കുകളും സെലക്ട് ആയി. കണ്ടോ, എല്ലാ സ്റ്റോക്കുകളും ഇപ്പോൾ എല്ലാം ഞാൻ കൊടുത്തു. ഇപ്പോൾ എല്ലാം ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോഴും എത്ര വന്നു സ്റ്റോക്കുകൾ, ആകെ 7 സ്റ്റോക്കുകൾ ഇതിൽ വന്നിട്ടുള്ളൂ. കണ്ടോ, 7 അല്ല 9 സ്റ്റോക്കുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഈ 9 സ്റ്റോക്കുകൾ നമുക്ക് ഇവിടെ നോക്കാം. ജസ്റ്റ് വോളിയം ഞാൻ ടാബിലൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കണം. ആവറേജ് വോളിയം ഞാനൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ടോ, കഴിഞ്ഞ ക്ലോസിങ്ങിൽ വോളിയം ഒരു 50% എബോവ് വന്നിരിക്കുന്ന സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ടോ, ഇവിടെയൊക്കെ കാണാം. എല്ലാം ഒരു 50% എബോവ് ആണ് എന്ത് വന്നിരിക്കുന്ന വോളിയം വന്നിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ.
ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ചാർട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ശ്രീരാം ഫിനാൻസ് ഒന്ന് അനാലിസിസ് ചെയ്യാം. ഇനി ചാർട്ടിലാണ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, ചാർട്ട് നോക്കിക്കോളൂ. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ശ്രീരാം ഫിനാൻസ് ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, ശ്രീരാം ഫിനാൻസിൻ്റെ സ്റ്റോക്ക് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കണ്ടോ കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ചാർട്ട് നിങ്ങൾ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ശ്രീരാം ഫിനാൻസ് മാറ്റുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, RSIയുടെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. RSI എന്ത് ചെയ്യുക, ഇവിടെ 50 ആക്കുക. കണ്ടോ, 50 ആക്കി കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇപ്പോൾ വേണ്ട, RSI 50 above ആണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. സ്റ്റോക്ക് ട്രേഡ് നടക്കുന്നത് നമ്മുടെ സ്ക്രീനിൽ വന്ന സ്റ്റോക്കാണിത്, ശ്രീരാം ഫിനാൻസ്. ശ്രീരാം ഫിനാൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം കണ്ടോ, ഇവിടെ RSI കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. RSI കൊടുത്തിരിക്കുന്നത് കാണാം. കണ്ടോ, ഇവിടെ RSI daily RSI കൊടുത്തിരിക്കുന്നത്. ഡെയിലി RSI എത്രയാണ്? 67 ആണ്. 67. നമ്മളെന്താ പറഞ്ഞേ, ഡെയിലി RSI എത്രയാണ് നമുക്ക് വേണ്ടത്? ഡെയിലി RSI നമ്മളിവിടെ പറഞ്ഞ എത്രയാണ്? 50 അബോവ് ആയിരിക്കണം. ഇതെത്രയാണ്? 67 ആണ്. അപ്പോൾ അത് ബുള്ളിഷ് അല്ലേ? ബുള്ളിഷാണ്. ഈ വീക്കിലി RSIയിൽ ക്ലിക്ക് ചെയ്യാം. വീക്കിലി RSI എത്രയാണ്? 70 അബോവ് ആണ്, 77 ആണ്. നമ്മൾ എത്രയാണ് പറഞ്ഞത്? വീക്കിലി RSI എത്രയാണ് പറഞ്ഞത്? 70 ഗ്രേറ്റർ ദാൻ 70 ആണ് നമ്മൾ പറഞ്ഞത്. ഇതെത്രയാണ്? 77. അപ്പോൾ ബുള്ളിഷ് ആണല്ലോ. വീക്കിലി RSI 70 above ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, മന്ത്ലി ടൈം ഫ്രെയിമിലേക്ക് മാറ്റുമ്പോൾ എത്രയാണ്? മന്ത്ലി RSI എത്രയാണ്? 75 ആണ്. അപ്പോൾ എത്രയാണ്? ബുള്ളിഷാണ്. അപ്പോൾ ഡെയിലി, വീക്കിലി, മന്ത്ലി ടൈം ഫ്രെയിമിൽ RSI എന്താണ്? ഡെയിലിയും അല്ല വീക്കിലിയും മന്ത്ലിയും RSI 70 above ആണ്. വീക്കിലി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എത്രയാണ് RSI വന്നിരിക്കുന്നത്? 50 എബോവ് ആണ്. 50 എബോവ്. അതായത് ഇപ്പോൾ 67-ലാണ് ട്രേഡ് നടക്കുന്നത്. 67-ലെ അടുത്താണ് RSI നിൽക്കുന്നത്. ബുള്ളിഷാണ്. പിന്നെ നമ്മളെന്താ പറഞ്ഞേ? വോളിയം ശ്രീറാം ഫിനാൻസിൽ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ 264% വോളിയമാണ് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയെ സംബന്ധിച്ച് ചേഞ്ച് വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ലാസ്റ്റ് ട്രേഡിംഗ് ഡേയെ സംബന്ധിച്ച് ഡെയിലി വോളിയത്തിൽ 246% ചേഞ്ച് ആണ് എന്തിൽ വന്നിരിക്കുന്നത്? ശ്രീറാം ഫിനാൻസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റോക്കിൽ നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാലേ ഈ ഒരു പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജി മനസ്സിലാക്കി അതിലൊരു നല്ല ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോ ചുമ്മാ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് പോകുന്നു കണ്ടോ. ഇവിടെ അപ് ട്രെൻഡിലേക്ക് പോകുമ്പോൾ വോളിയം നല്ല രീതിയിൽ കയറുന്നു. അതിന് ശേഷം സ്റ്റോക്ക് തിരിച്ച് താഴേക്ക് വരുന്നു കണ്ടോ, താഴേക്ക് വന്നു. അപ്പോൾ എന്ത് പറ്റി? വോളിയം കണ്ടോ നിങ്ങൾ, വോളിയം ഇവിടെ കുറഞ്ഞു കണ്ടോ. വോളിയം ഇവിടെയൊക്കെ കണ്ടോ റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഈ വോളിയത്തിൽ നല്ലൊരു ബ്രേക്ക് ഔട്ടാണ് കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ലഭിച്ചത് കണ്ടോ. നിങ്ങളിവിടെ ഇവർ ശ്രദ്ധിച്ച് നോക്ക്, ഈ ഒരു വോളിയം നോക്ക്, വളരെയധികം ഒരു ബ്രേക്ക് ഔട്ടാണ് കഴിഞ്ഞ വോളിയം നടന്ന ഡേനെ സംബന്ധിച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ ഏറ്റവും കൂടുതൽ വോളിയം ബിൽഡപ്പ് നടന്ന ദിവസമാണ് എന്ത്? ഈ പറഞ്ഞ ലാസ്റ്റ് ട്രേഡിങ് എന്നത് 16 ജാനുവരി, സോറി 16 ജാനുവരി, അതായത് ഫ്രൈഡേ, ലാസ്റ്റ് ഫ്രൈഡേ. ഓക്കെ കണ്ടോ, അതിനെ സംബന്ധിച്ചൊരു ബ്രേക്ക് ഔട്ട് ഞാനിവിടെ ഒരു ഇത് വരച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാനിവിടെ ഒരു ട്രെൻഡ് ലൈൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കുമ്പോൾ എന്താ ഇതിന് പറയുക, ഈ ഒരു ടൂൾ എന്താ പറയുക, ഹൊറിസോണ്ടൽ റേ എന്ന് പറയും. ഈ ഹൊറിസോണ്ടൽ റേ വെച്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ പ്രൈസ് നിങ്ങൾ നോക്ക്, പ്രൈസ് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം പ്രൈസിൽ എന്താണ് സംഭവിച്ചത്.
പ്രൈസ് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ ശേഷം പ്രൈസ് നേരെ താഴെ വന്നതിന് ശേഷം കണ്ടോ ഈ ഒരു റെക്റ്റാങ്കിൾ കണ്ടോ, ഈ ഒരു റെക്റ്റാങ്കിൾ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് മുകളിലേക്ക് പോയിട്ട് അതിനുശേഷം താഴെ വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ബ്രേക്ക് ഔട്ട് ചെയ്ത് എന്ത് ചെയ്യണം? സ്റ്റോക്ക് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് വിത്ത് വോളിയം. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? നമ്മുടെ RSIയിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. നമ്മുടെ RSI എന്താ പറഞ്ഞിരിക്കുന്നത്? RSI weekly RSI 70 above ആണ്, മന്ത്ലി RSI 70 above ആണ്. ലോങ് ടേം ട്രെൻഡ്, ഈ ഒരു രണ്ട് RSI ഇവിടെ കാണിച്ചു തരുന്നത് എന്താണ്? സ്റ്റോക്കിൻ്റെ ലോങ് ടേം, അത് ലോങ് ടൈം ഫ്രെയിമിലെ ട്രെൻഡ് അല്ലെങ്കിൽ ലോങ് ടേം ട്രെൻഡ് എന്താണ്? അപ്പാണ്. അപ്പായിട്ട് കാര്യമുണ്ടോ? നമുക്ക് ഷോർട്ട് ടൈം ട്രേഡിന് ഡെയിലി ടൈം ഫ്രെയിമിൽ എന്താണ് വേണ്ടത്? ട്രെൻഡിലേക്ക് വരണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? ഡെയിലി RSI 50 above ആയിരിക്കണം. ഇപ്പോൾ ഡെയിലി RSI എത്രയാ? 67. 70 എത്തിയിട്ടില്ല, 67 ആയിട്ടുള്ളൂ. അപ്പോൾ ഈ സ്റ്റോക്കിൽ മൊമെൻറ്റം സ്റ്റിൽ വെയിറ്റിംഗ്, മൊമെൻറ്റം വരാൻ പോകുന്നേ ഉള്ളൂ ശ്രീറാം ഫിനാൻസിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൊമെൻറ്റം വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു? ശ്രീറാം ഫിനാൻസിനെ ക്യാച്ച് ചെയ്തു താഴേന്ന്. മനസ്സിലായില്ലേ? ശ്രദ്ധിച്ചു നോക്കണം. ഒന്നുകൂടി പറയാം, വോളിയം താഴെ വന്നു, വോളിയത്തിലൊരു ബ്രേക്ക് ഔട്ട് നടക്കുന്നു. അതിനുശേഷം മൊമെൻറ്റം ഇൻഡിക്കേറ്ററായ RSI monthly RSI 70 above വരുന്നു, വീക്കിലി RSI 70 above വരുന്നു, ഡെയിലി RSI 50 above ആണ് നിൽക്കുന്നത്. മൊമെൻറ്റത്തിലേക്ക് വരുന്നേ ഉള്ളൂ. പുൾ ബാക്കിന് ശേഷം മൊമെൻറ്റത്തിലേക്ക് സ്റ്റോക്ക് വരുന്നേ ഉള്ളൂ. മനസ്സിലായോ? അതിനുശേഷം നല്ലൊരു വോളിയത്തോടു കൂടിയാണ്. ആ വോളിയം നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? വോളിയം കിട്ടിയത് നമ്മളെ ട്രേഡിംഗ് വ്യൂ സ്കാനറിൽ നമ്മളിവിടെ ഒരു വോളിയം ചേഞ്ച് പേഴ്സൻറ്റ് കൊടുത്തിരിക്കുന്നുണ്ടോ? ആ വോളിയം ചേഞ്ച് സ്ക്രീനറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ശ്രീറാം ഫിനാൻസിനെ പിക്ക് ചെയ്ത് 246% വോളിയം കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ലാസ്റ്റ് ട്രേഡിംഗ് ഡേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ 246% ഇൻക്രീസ് ആണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? ശ്രീറാം ഫിനാൻസിൽ ചേഞ്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് അത് പിക്ക് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഇത്തരം ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, റിവേഴ്സ് ചെയ്ത് കാണുക. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ്, അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ശ്രീറാം ഫിനാൻസിനെ ഒന്ന് മാറ്റി നിർത്തി നമുക്ക് എന്ത് ചെയ്യാം? കാനറ ബാങ്കിലേക്ക് വരാം. കാനറ ബാങ്കിൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. കാനറ ബാങ്കിൻ്റെ ഈ ഒരു പ്രൈസ് ആക്ഷൻ ഞാൻ ഇന്നലെ സ്റ്റഡി ചെയ്യാൻ വേണ്ടി വരച്ചിട്ടാണ്. ഓക്കെ, ഇപ്പോൾ 50 എബവ് ആണ് സ്റ്റോക്ക് നിൽക്കുന്നത്. സ്റ്റോക്ക് ഒരു മീഡിയം ട്രെൻഡിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ RSIയിലേക്ക് വരാം. RSIയിൽ എന്താ സംഭവിക്കുന്നത്? ഡെയിലി RSIയിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. ഡെയിലി RSI 66-ലാണ് നിൽക്കുന്നത്, 66-ലാണ് നിൽക്കുന്നത്. നമ്മളെന്താ പറഞ്ഞത്? 50 എബോവ് ആയിരിക്കണം. 50 എബോവ് അല്ലേ നിൽക്കുന്നത്? 66 എന്ന് പറഞ്ഞാൽ 50 എബോവ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? വീക്കിലി RSIയിലേക്ക് മാറ്റുകയാണ്. വീക്കിലി RSI എത്രയാണ്? 73 ആണ്. നമ്മളെന്താ പറഞ്ഞത്? 70 എബോവ് ആയിരിക്കണം വീക്കിലി RSI. അതുപോലെ തന്നെ മന്ത്ലി RSI എത്രയാണ്? 70 എബോവ് ആയിരിക്കണം. മന്ത്ലി RSI എത്രയാണ്? 74 ആണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്? Back to daily RSI. Daily RSI എത്രയാണ്? 66.90 ഇപ്പം കറൻ്റ്ലി ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ ക്ലോസിംഗിൽ നിൽക്കുന്നത്. ഓക്കെ അല്ലേ? ഫൈനല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ജസ്റ്റ് നമ്മൾ പ്രൈസ് ആക്ഷൻ മനസ്സിലാക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, പ്രൈസ് ആക്ഷനിൽ നോക്കിക്കോളൂ, ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോ. സ്റ്റോക്ക് നല്ല രീതിയിൽ ഒരു അപ് ട്രെൻഡിൽ പോകുന്നു, സ്റ്റോക്ക് ഡൗണിലേക്ക് വരുന്നു, നല്ല രീതിയിൽ അപ് ട്രെൻഡിലേക്ക് പോകുന്നു, നല്ല രീതിയിൽ വോളിയത്തോടെ പോകുന്നു, അതിനുശേഷം സ്റ്റോക്ക് താഴേക്ക് വരുന്നു. ശരിയല്ലേ? അതിനുശേഷം സ്റ്റോക്കിൽ എന്ത് സംഭവിക്കുന്നു? ഒരു വോളിയം ബ്രേക്ക് ഔട്ട് കിടക്കുന്നു.
ഞാനിവിടെ കാണിച്ചു തരാം. സ്റ്റോക്കിൽ ഒരു volume break out last trading ഡേയിൽ നടക്കുന്നു. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ട്രേഡിംഗ് ഡേയിൽ കണ്ടോ, ഇവിടെ ഒരു ലാസ്റ്റ് ക്യാൻഡിൽ കണ്ടോ, നല്ല രീതിയിൽ വോളിയം ബ്രേക്ക് ഔട്ട് സ്റ്റോക്കിൽ നടക്കുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? സ്റ്റോക്ക് 50 EMAയുടെ മുകളിലേക്ക് ക്ലോസ് ചെയ്യുന്നു. സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു? ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൽ നിന്ന് സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു? പുറത്തിടാൻ ശ്രമിക്കുന്നു. കണ്ടോ, ഈ ഒരു കൺസോൾട്ടേഷൻ സോൺ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. സ്റ്റോക്ക് ഇവിടെ നിന്ന് വരുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും ഇവിടെ വരുന്നു, തിരിച്ചു വരുന്നു, ഇവിടെ വരുന്നു. അതിനുശേഷം നല്ലൊരു വോളിയത്തോടെ ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ എപ്പോഴും എല്ലാ സ്ട്രാറ്റജിയിലും പഠിക്കുമ്പോൾ ഒരു 70 to 80% accuracy മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു 20% നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം? നമ്മുടെ റിസ്ക് റിവാർഡും മണി മാനേജ്മെൻറ്റും വെച്ച് നമ്മൾ മാനേജ് ചെയ്ത് സക്സസ്സിൽ 100% സക്സസ്സിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റിസ്ക് റിവാർഡും മണി മാനേജ്മെൻറ്റും ഡിസിപ്ലിനോട് കീപ്പ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്ട്രാറ്റജീനെ 100% ആക്യുറസിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും സ്റ്റോക്ക് മുകളിൽ ലെവലിൽ ടച്ച് ചെയ്യുമ്പോൾ ഒട്ടനവധി പിൻബാർ ക്യാൻഡിലാണ് വരുന്നത്. പ്രൈസ് റിജക്ഷൻ സംഭവിക്കുന്നു. പ്രൈസ് റിജക്ഷൻ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? വേണ്ടത്ര വോളിയം സ്റ്റോക്കിലില്ല. അപ്പോൾ വോളിയം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രൈസിന് മൊമെന്റത്തോടുകൂടി മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. എന്ത് സാധനത്തിനും നല്ല ഊർജ്ജം ഉണ്ടെങ്കിൽ മാത്രമേ മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ട് നമ്മൾ പറയുമ്പോൾ റോക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ എന്താണ്? അതിൽ ഇന്ധനം നിറച്ച് വെച്ചേക്കാണ്. ഈ ഇന്ധനത്തിൻ്റെ പവർ കൊണ്ടാണ് റോക്കറ്റ് എന്ത് ചെയ്യുന്നത്? മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്റ്റോക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താണ് സ്റ്റോക്കിൻ്റെ ഇന്ധനം എന്ന് പറയുന്നത്? എന്താ? വോളിയമാണ്. അപ്പോൾ ഇതിൽ വോളിയം ഇല്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് പല പ്രാവശ്യം ഈ ഒരു 155 156 ലെവലിൽ റിജക്റ്റ് ആവുകയാണ് കേട്ടോ. അതിനുശേഷം സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മുടെ 50 മൂവിങ് ആവറേജിൻ്റെ അടുത്ത് വന്ന് അവിടെ ടച്ച് ചെയ്തൊരു പിൻബാർ ക്യാനിൽ ക്രിയേറ്റ് ചെയ്ത് സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു? വീണ്ടും മുകളിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നു. കണ്ടോ, വിത്ത് എന്താണ്? വോളിയം ഇല്ലായ്മയാണ്. വോളിയം നല്ല രീതിയിൽ ബിൽഡപ്പ് എടുക്കണം സ്റ്റോക്കിൽ. കണ്ടോ, വോളിയം നല്ല ബിൽഡപ്പ് എടുക്കുന്നു, മൊമെന്റം വരുന്നു. മൊമെന്റം എങ്ങനെ മനസ്സിലായി? മൊമെന്റം മനസ്സിലാക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററാണ് RSI. RSI is a short time momentum indicator. ആ RSI use ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? 66ലേക്ക് എത്തിയിട്ടുള്ളൂ. ഇനി RSI 70ലെത്തുമ്പോൾ എന്ത് സംഭവിക്കും? നല്ല രീതിയിൽ ഈ സ്റ്റോക്ക് മുകളിലേക്ക് കയറിപ്പോകും. മനസ്സിലായോ? സി, ഈ എക്സാമ്പിൾ ഞാനൊരു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് റിപ്ലൈ ബാക്ക് ചെയ്ത് ഞാൻ വേറൊരു ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് എന്ത് ചെയ്യാം? RSI momentum കാണിക്കാനായിട്ട് നമുക്കൊന്ന് റിപ്ലൈ മോഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇത് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്കത് ഇവിടെ ഒന്ന് നോക്കാം. കണ്ടോ, RSI ഇവിടെ കണ്ടോളൂ. RSI ഏകദേശം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഏരിയയിൽ RSI നമുക്ക് പിടിക്കാം. കണ്ടോ, ഈ ഏരിയയിൽ നമുക്ക് RSIനെ ഒന്ന് ഇത് ചെയ്ത് നോക്കാം. RSI 68 ആണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാണ്? ജസ്റ്റ് ഒന്ന് ഓടിക്കുകയാണ് RSIനെ. കണ്ടോ, RSI 70 പോലേക്ക് പോകുമ്പോൾ RSIയുടെ മൊമെൻറ്റം കയറുന്ന കയറ്റം കണ്ടോ? കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. RSI താഴെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക? 50 മൂവിങ് ആവറേജിന് താഴെ വന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ മൊമെൻറ്റം ലോസ് ആവുള്ളൂ. കണ്ടോ, ഇപ്പോഴും 50 ടച്ച് ചെയ്ത് സ്റ്റോക്ക് എന്ത് ചെയ്യണം? കണ്ടോ, മൊമെൻറ്റത്തിലോട് കയറാം. കാരണം എത്ര പ്രാവശ്യം സ്റ്റോക്ക് കണ്ടോ, അതിവിടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് നിങ്ങൾക്ക് എക്സാമ്പിൾ കാണിച്ചു. എത്ര പ്രാവശ്യം സ്റ്റോക്ക് 50 കണ്ടോ, ഈ 50യുടെ ഇവിടെ വന്നു കയറി വീണ്ടും ടച്ച് ചെയ്ത് വീണ്ടും കയറി. കണ്ടോ, അതാണ് ഞാൻ 50 EMAയും 50 RSI ആക്കിയത്. നമ്മൾ ആദ്യം 60 ആണ് പറഞ്ഞത്, അതിന് ശേഷം 50യിലേക്ക് മാറ്റി എന്തുകൊണ്ടാണ്? ഈ 50 EMAയും 50 RSIയും തമ്മിലൊരു കോറിലേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കേട്ടോ, സ്റ്റോക്ക് തൊട്ടടുത്ത് ഇവിടെ സപ്പോർട്ടിൽ വരുമ്പോൾ 50 EMA touch ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ നിന്നാണ് ഈ RSI മുകളിലേക്ക് കയറുന്നത്, സ്റ്റോക്ക് മുകളിലേക്ക് കയറുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കേട്ടോ, മൊമെന്റത്തോട് നിൽക്കുകയാണ്. അതിനുശേഷം സ്റ്റോക്ക് എന്ത് ചെയ്യാണ്? ഈ ഒരു കൺസോൾട്ടേഷൻ ഈ ഒരു സോണിൽ നിന്ന് ബ്രേക്ക് ഔട്ടായി മുകളിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വിത്ത് എന്ത് ചെയ്യാണ്? With strong volume. ഈ വോളിയം നമുക്ക് എവിടെ നിന്ന് കിട്ടിയത്? ഈ വോളിയം നമുക്ക് എവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? ഈ നമ്മുടെ ട്രേഡിംഗ് വ്യൂവിൽ volume change percent greater than 50 ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈസി സ്ട്രാറ്റജി അല്ലേ? ഇതിൽ മൊമെൻറ്റം കാണിക്കാനായിട്ട് നമ്മൾ എന്താ ആഡ് ചെയ്തിരിക്കുന്നത്? ഈ സ്റ്റോക്ക് 52 വീക്ക് ഹൈഡ് അവിടെ നിന്ന് 0 to 10% അകലെയുള്ള സ്റ്റോക്കുകൾ മാത്രമേ നമ്മുടെ ഈ ഒരു സ്ക്രീനിലേക്ക് വരത്തുള്ളൂ. കണ്ടോ? അങ്ങനെ വരുന്ന സ്റ്റോക്കുകളെല്ലാം നല്ല മൊമെൻറ്റമുള്ള സ്റ്റോക്കുകളായിരിക്കും. ഷോർട്ട് ടൈമിന് നല്ല റിട്ടേൺ നൽകാൻ ചാൻസ് ഉള്ള സ്റ്റോക്കുകളായിരിക്കും. മനസ്സിലായോ? ഇനി അടുത്തൊരു ഇത് നോക്കാം നമുക്ക്. നമ്മുടെ ഏതാ നോക്കാം, പെട്ടെന്ന് മൊമെൻറ്റം നല്ല സ്റ്റോക്ക് വേണം. കുറച്ചുകൂടി മൊമെൻറ്റം വീക്കായിട്ടുള്ള നല്ല സ്റ്റോക്കുകൾ നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് നോക്കാം. ഒരു പെന്നി സ്റ്റോക്ക് ആണെങ്കിൽ കൂടി നമുക്കൊരു പെന്നി സ്റ്റോക്ക് ആണെങ്കിൽ നല്ല സ്റ്റോക്കാണ്, നമുക്കത് നോക്കാം. ജസ്റ്റ് അതിൻ്റെ മൊമെൻറ്റ്, അതിൻ്റെ പ്രൈസ് ആക്ഷൻ ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ ഫൈൻ, നമ്മൾ നോക്കാം, ജസ്റ്റ് നോക്കാം. നിങ്ങൾ ഇപ്പോൾ ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് 43 രൂപയുള്ളൂ. ഞാനിത് ഒരു ബൈസൽ റെക്കമെൻഡേഷൻ ഒന്നും അല്ല, ജസ്റ്റ് ഒരു എക്സാമ്പിൾ വേണ്ടി മാത്രം പറയുകയാണ്. നിങ്ങൾ ബൈ ചെയ്യുന്ന സമയത്ത് പഠിച്ചിട്ട് ചെയ്യുക. പക്ഷേ ഇത് ഫണ്ടമെന്റലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. 43 രൂപ വിലയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഒരിക്കലും മറന്നു പോകരുത്, നമ്മുടെ ഫെഡറൽ ബാങ്കൊക്കെ ഒരു സമയത്ത് 2020 50 രൂപ, 46 രൂപ, 36 രൂപ വില എന്ന സ്റ്റോക്കാണ് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ ഈ 270-ലെത്തി നിൽക്കുന്നത്. മനസ്സിലായില്ലേ? 270-ലെത്തി നിൽക്കുന്നത്. ഓക്കെ അല്ലേ? കണ്ടോ, 270-ലുള്ള ഈ ഒരു ട്രെൻഡിൽ നിൽക്കുന്നത് കണ്ടോ, ഈ ഒരു ട്രെൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്റ്റോക്കിനെ നമ്മൾ വില കുറച്ച് കാണിക്കാൻ പാടില്ല. കാരണം എല്ലാ സ്റ്റോക്കുകളും ഒരു കാലം ഒരു മൊമെൻറ്റം സ്റ്റേജിൽ വരുമ്പോൾ സ്റ്റോക്ക് കയറി പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്ക് നോക്കുമ്പോൾ കണ്ടോ, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഒരു കൺസോൾട്ടേഷൻ സോണിലായിരുന്നു. ഇവിടെ നിന്നൊരു കൺസോൾട്ടേഷൻ ഫേസിലായിരുന്നു ഇത് കണ്ടോ, കുറേ നാൾ കൺസോൾട്ടേഷൻ ഫേസിലായിരുന്നു ഈ സ്റ്റോക്ക്. അതിനുശേഷം എന്ത് സംഭവിച്ചു ഈ സ്റ്റോക്കിൽ? RSI നമ്മളിവിടെ ചെക്ക് ചെയ്യുമ്പോൾ കാണാം. RSI ഇപ്പോൾ ഡെയിലി RSI എത്രയാണ്? 67 ആണ്. നമ്മൾ മന്ത്ലി RSI നോക്കുമ്പോൾ എത്രയാണ്? 76 ആണ്. വീക്ക്ലി RSI നോക്കുമ്പോൾ എത്രയാണ്? 73 ആണ്. ഡെയിലി RSI എത്രയാണ്? 67-ലേ എത്തിയുള്ളൂ. അതായത് മൊമെൻറ്റത്തിലേക്ക് വരുന്നേ ഉള്ളൂ. ഇനി നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്നായ വോളിയത്തിലേക്ക് നമുക്കൊന്ന് വരാം. വോളിയത്തിലേക്ക് വരുമ്പോൾ ലാസ്റ്റ് ട്രേഡിങ്ങിൽ, ലാസ്റ്റ് 5-6 ട്രേഡിംഗ് ഡേയിൽ വെച്ച് നോക്കുമ്പോൾ വോളിയത്തിൽ എന്താ സംഭവിച്ചത്? വോളിയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, വോളിയത്തിൽ കണ്ടോ ഒരു ജമ്പാണ് വോളിയം നടത്തിയിരിക്കുന്നത്. കണ്ടോ, വളരെയധികം ജമ്പാണ് നടത്തിയിരിക്കുന്നത്. ഒരു 4-5 ട്രേഡിംഗ് ഡേയിൽ വോളിയം ബ്രേക്ക് ഔട്ടാണ് ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ നടന്നു നിൽക്കുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതിനുശേഷം കണ്ടോ സ്റ്റോക്ക് എന്ത് ചെയ്തു? കറക്റ്റ് നമ്മുടെ 50 EMA കണ്ടോ, അതാണ് പവർ ഓഫ് 50 EMA എന്ന് പറയുന്നത്. 50 EMA touch ചെയ്ത് മുകളിലേക്ക് ക്ലോസ് ചെയ്തിട്ടാണ് സ്റ്റോക്ക് മുകളിൽ പോയത്. അതിന് റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും താഴെ വന്നു, വീണ്ടും നല്ല വോളിയത്തോടെ സ്റ്റോക്ക് മുകളിൽ പോയി ബ്രേക്ക് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ നമ്മൾ എന്ത് ചെയ്യാം, ഡയറക്റ്റ്ലി നമ്മുടെ ഒരു സ്ക്രീനറിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ സ്ക്രീനർ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിക്ക് ചെയ്യാൻ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തരാം. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ സിസ്റ്റം എടുത്ത് നിങ്ങൾക്ക് ഞാൻ ഈ സ്ക്രീനർ ഡെവലപ്പ് ചെയ്ത് തരാം. ഈ സിസ്റ്റം ഞാൻ നിങ്ങളുടെ സിസ്റ്റം ഡയറക്റ്റ്ലി ടീം വ്യൂവറിൽ അല്ലെങ്കിൽ അൾട്രാ വ്യൂവറിൽ എടുത്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ട്രേഡിംഗ് വ്യൂവിലേക്ക് സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, അത്രയും വരെ ഗ്യാരണ്ടി ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മൾ ഒരാളും നമ്മുടെ ക്യാഷ് എന്ന് പറയുന്ന എല്ലാവർക്കും വിലപ്പെട്ടൊരു സംഭവമാണ്, അത് ആർക്കും ലോസ് ആവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഞാൻ പറഞ്ഞ പോലെ വീഡിയോ എല്ലാ തരത്തിൽ നിങ്ങളെല്ലാ ട്രേഡ് ചെയ്യുന്ന ലോസ് വരുത്തുന്ന ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള വളരെയധികം റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ നമ്മളെ ഈ ഒരു ചാനലിലേ വരുള്ളൂ. അതുകൊണ്ട് ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്നാൽ മാത്രമേ വീഡിയോ കൂടുതൽ പേരിലേക്ക് റീച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇനി കണ്ടന്റിലേക്ക് വരാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ 50 EMA എത്തിയതിന് ശേഷമാണ് നമ്മുടെ RSI എന്ത് സംഭവിക്കുന്നത് കണ്ടോ? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് വെക്കുന്നു ഈ ലെവൽസ് രണ്ടെണ്ണം കണ്ടോ. ഇൻ ബിറ്റ്വീൻ ഈ ഒരു ലെവലിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, RSI 50 above കടക്കുന്നു, സ്റ്റോക്ക് മൊമെൻറ്റത്തിലേക്ക് വരുന്നു കണ്ടോ, വോളിയം വരുന്നു, വീണ്ടും വോളിയം ഡ്രോപ്പ് വരുന്നു. RSI 50 60 ലെവലിൽ തന്നെ നടന്ന് കളിക്കുന്നു. പക്ഷേ മന്ത്ലി RSIയും അതുപോലെ തന്നെ നമ്മുടെ വീക്കിലി RSI എന്താണ് സംഭവിക്കുന്നത്? അത് അപ്പോഴും 70 ലെവലിൽ തന്നെ. അപ്പോൾ സ്റ്റോക്കിൻ്റെ മൊമെൻറ്റം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് എന്ത് വേണം? ഈ RSI മുകളിലേക്ക്, നമ്മുടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് മുകളിലേക്ക് കയറണം. അതിന് നമ്മൾ എന്ത് ചെയ്യാണ്? ഡെയിലി RSI use ചെയ്യും. ഈ ഡെയിലി RSI എവിടെയാണ്? 67-ലാണ്. എന്താണ് അടുത്ത നമ്മൾ എന്താ ചെക്ക് ചെയ്യും? വോളിയം നമ്മൾ നോക്കും. വോളിയം നല്ല ബിൽഡപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യാണ്? സ്റ്റോക്കിൻ്റെ പ്രൈസ് എവിടെയാണ്? ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലാണ്. സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ. ശ്രദ്ധിച്ച് നോക്ക്, സ്റ്റോക്ക് ഒരു ബ്രേക്ക് ഔട്ട് കൺസിഡർ ചെയ്ത ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ ബ്രേക്ക് ഔട്ടിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലേക്കാണ് സ്റ്റോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിൽ 100% പ്രോബബിലിറ്റി ഒന്നുമില്ല, 70 to 80% probability മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കി നിങ്ങൾ റിസ്ക് റിവാർഡും മണി മാനേജ്മെൻറ്റും ഡിസിപ്ലിനും വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അത് 100% എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ക്യാപിറ്റൽ യൂസ് ചെയ്യുമ്പോൾ 2 lakhs ആണ് നിങ്ങളുടെ ക്യാപിറ്റൽ എങ്കിൽ അത് 20 ആയിട്ട് ഡിവൈഡ് ചെയ്യും, അല്ലെങ്കിൽ 10 ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു സ്റ്റോക്കിലേക്ക് ഒരു 20,000 മാത്രമേ നിങ്ങൾ ഒരു സമയത്ത് എന്ത് ചെയ്യാവുള്ളൂ, ഡിപ്ലോയ് ചെയ്യാവുള്ളൂ. എന്നിട്ട് ട്രേഡ് എടുത്ത് നോക്കുക, നിങ്ങൾ തീർച്ചയായും പ്രോഫിറ്റിലെത്തും. തീർച്ചയായും ഒരു 80 to 85% നിങ്ങൾക്ക് ലോസ് ഇല്ലാതെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ള 100% ഉറപ്പാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ നമുക്ക് എൻട്രി കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഈ സ്ക്രീനിൻ്റെ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഇതേപോലെ തന്നെ ഈ സ്ക്രീനർ എന്ത് ചെയ്യുക, നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കുക. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പറയാത്ത ഏതെങ്കിലും സ്റ്റോക്കുകളുണ്ടോ? ലൗറസ് ലാബോ ഏത് സ്റ്റോക്കുകൾ വേണമെങ്കിൽ നമുക്കിത് അനാലിസിസ് ചെയ്യാം. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭാഗത്തുനിന്ന് അനാലിസിസ് ചെയ്ത് നോക്കുക, അനാലിസിസ് ചെയ്ത് പഠിക്കുക, ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആദ്യമേ തന്നെ ട്രേഡ് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പേപ്പർ ട്രേഡ് ചെയ്ത് പഠിക്കുക. ഒരു 5-6 ദിവസം ഇതെന്ത് ചെയ്യുക, ഇതിലൊരു കുറച്ച് ക്വാണ്ടിറ്റി, അത് ക്വാണ്ടിറ്റി കുറച്ച് മാത്രം പേപ്പർ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് പേപ്പർ ട്രേഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, നിങ്ങളത് റിയൽ ട്രേഡ് ചെയ്യുമ്പോഴും കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഇട്ട് പേപ്പർ ട്രേഡ് ചെയ്ത് പഠിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ, ഈ ഒരു RSIയുടെ അഡ്വാൻസ് മൊമെൻറ്റം സ്ട്രാറ്റജിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ, വെരി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അടുത്ത സ്ട്രാറ്റജി ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.